നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ഓണക്കാലത്ത് വില കുറഞ്ഞ വെളിച്ചെണ്ണ, അതുപോലെ തന്നെ തേങ്ങ വില വീണ്ടും കത്തുകയാണ്. കേരളത്തിൽ വീട്ടുകാരുടെ ദിവസവും ആവശ്യമായ രണ്ട് വസ്തുക്കൾക്ക് ഇപ്പോൾ വില കുത്തനെ കൂടുകയാണ്. ഉപഭോക്താക്കൾക്ക് ബുദ്ധിമുട്ടായാലും കർഷകർക്ക് ഇത് ഗുണമായിരിക്കുകയാണ്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഓണക്കാലത്ത് കേര വെളിച്ചെണ്ണയുടെ വില സർക്കാർ ലിറ്ററിന് 479 രൂപയായി കുറച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അത് 495 രൂപയിലേക്ക് കുതിച്ചുയർന്നു. പ്രമുഖ ബ്രാൻഡുകൾക്കൊക്കെ 500 രൂപയ്ക്ക് മുകളിലാണ് വില. ചക്കിലാട്ടിയ വെളിച്ചെണ്ണയ്ക്ക് മില്ലുകളിൽ 500 രൂപയെന്ന് വരെ വിലപ്പെട്ടിട്ടുണ്ട്. പൊതുവിപണിയിൽ നോക്കിയാൽ 390 മുതൽ 420 രൂപ വരെയുള്ള വിലയിൽ ചില ബ്രാൻഡുകളുടെ വെളിച്ചെണ്ണ ലഭ്യമാണ്. ഓണക്കാലത്ത് സപ്ലൈകോ വഴിയാണ് സാധാരണക്കാർക്ക് കുറച്ച് ആശ്വാസം ലഭിച്ചത്. അതായത് ലിറ്ററിന് 339 രൂപയ്ക്ക് സബ്സിഡി വെളിച്ചെണ്ണയും 457 രൂപയ്ക്ക് കേര വെളിച്ചെണ്ണയും ലഭ്യമായിരുന്നു. പക്ഷെ ആ പ്രത്യേക അവസരങ്ങൾ കഴിഞ്ഞതോടെ വീണ്ടും വില ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. വില ഉയരാൻ പ്രധാനപ്പെട്ട കാരണം തേങ്ങയുടെ വില വർധനവാണ്. 2025 സെപ്റ്റംബർ മാസത്തിൽ 40 മുതൽ 48 രൂപ വരെ മാത്രമേ തേങ്ങയുടെ വില ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ കഴിഞ്ഞ മാസത്തിൽ അത് 90 രൂപയിലെത്തി. പിന്നീട് കുറച്ചുകൂടി താഴ്ന്നെങ്കിലും ഇപ്പോൾ വീണ്ടും ഉയരുകയാണ്. ഇപ്പോൾ മൊത്തവില 65 രൂപയും ചില്ലറ വിപണിയിൽ 75 രൂപയുമാണ്. അതായത് ഓണക്കാലത്തെ 75 മുതൽ 80 രൂപ നിരക്കിലേക്ക് വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. നാളികേര കർഷകർക്ക് ഈ വില വർധനവ് ഗുണകരമാണ്. പൊതിക്കാത്ത തേങ്ങ 25 രൂപ മുതൽ 30 രൂപ വരെയും പൊതിച്ച തേങ്ങ കിലോയ്ക്ക് 60 രൂപയും വരുന്നുണ്ട്. അതിനാൽ തേങ്ങ കർഷകർക്ക് നല്ല വരുമാനമാണ് ഇപ്പോൾ കിട്ടുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ വെളിച്ചെണ്ണയുടെ വില 260 രൂപ മുതൽ 270 രൂപ വരെ മാത്രമായിരുന്നു. അതിനുശേഷം തുടർച്ചയായി കുതിച്ചുയർന്ന് ഇപ്പോൾ 500 രൂപ നിരക്കിലാണ് എത്തി നിൽക്കുന്നത്. കേരളത്തിന്റെ അടുക്കളയിൽ വേറൊരു അനിവാര്യ വസ്തുവായ വെളിച്ചെണ്ണയുടെ ഈ വില വർധനവ് സാധാരണ കുടുംബങ്ങൾക്ക് വലിയൊരു ആഘാതമാണ് ഏറ്റിരിക്കുന്നത്. കേരളത്തിലെ ആവശ്യങ്ങൾക്കപ്പുറം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലെയും ആഘോഷകാലം, അതായത് ദീപാവലി എല്ലാം വരികയാണ്. വെളിച്ചെണ്ണ കൊപ്ര വില ഉയരാൻ കാരണമാവുന്നത് നവരാത്രി, അതുപോലെ ദീപാവലി പോലുള്ള ഉത്സവങ്ങൾക്ക് വടക്കേ ഇന്ത്യയിൽ കൊപ്രയ്ക്ക് വലിയ ആവശ്യമാണ് ഉള്ളത്. ഈ ആവശ്യം മുൻകൂട്ടി കണ്ട വ്യാപാരികൾ വലിയ തോതിൽ കൊപ്ര സംഭരിച്ചു വടക്കേ ഇന്ത്യയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അതുമൂലം ഇപ്പോൾ വിലകൾ കൂടുതൽ കുതിച്ചുയരുന്ന അവസ്ഥയാണ്.
ഒരു വശത്ത് സാധാരണ ഉപഭോക്താവിന് വിലവർധനവ് തലവേദനയാകുമ്പോൾ മറുവശത്ത് നാളികേര കർഷകർക്ക് വലിയൊരു ആശ്വാസവും വരുമാന വർധനവുമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. അതിനാൽ തന്നെ വെളിച്ചെണ്ണയും തേങ്ങയും ഇനി വരുന്ന മാസങ്ങളിൽ എന്തൊക്കെ വില മാറ്റങ്ങൾ കാണുമെന്ന് വിപണി നിരീക്ഷകരുടെ ശ്രദ്ധയിലാണ് ഇപ്പോൾ ഉള്ളത്. ഓണക്കാലത്തെ വിലക്കുറവ് ഇനി ഓർമ്മയായി കഴിഞ്ഞു. അടുത്ത വലിയ ആഘോഷങ്ങൾ അടുത്തു വരുമ്പോൾ വെളിച്ചെണ്ണയും തേങ്ങയും വിലകൾക്ക് വീണ്ടും ഉയർച്ച പ്രതീക്ഷിക്കാം. ഉപഭോക്താക്കളുടെ ബഡ്ജറ്റും കർഷകരുടെ വരുമാനവുമാണ് ഇനി വിപണി തീരുമാനിക്കുന്നത്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. Thank.